മെയ് ദിനത്തോടനുബന്ധിച്ച് സിഐടിയു വടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ മെയ് ദിന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് വേണു കക്കട്ടിൽ അധ്യക്ഷം വഹിച്ചു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി.സി. സുരേഷ്, സി.സി. രതീഷ്, ജില്ലാ കമ്മിറ്റി അംഗം എ ബിന്ദു എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി വി.കെ. വിനു സ്വാഗതവും ഏരിയ ട്രഷറർ പി.എം. വിനോദൻ നന്ദിയും പറഞ്ഞു.
ഇന്ത്യൻ തൊഴിലാളി വർഗം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ശരിയായ നിലയിൽ ഉയർത്താനും ഇതിൽ നിന്ന് ഇന്ന് തൊഴിലാളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അപകടത്തിൽ നിന്ന് തൊഴിലാളികൾക്ക് രക്ഷ കിട്ടാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ള നിലപാടും ഇന്ത്യൻ തൊഴിലാളി വർഗം ശക്തമായി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സിഐടിയു ഈ നിലപാടിന് നേതൃത്വം നൽകി പ്രവർത്തിച്ചു വരുന്ന സംഘടന തന്നെയാണ്. നാല് ലേബർ കോഡുകളായി മാറുമ്പോൾ ഇന്ന് നിലവിലുള്ള മിനിമം കൂലി നിലനിൽക്കില്ല. മിനിമം കൂലി കേരളത്തിൽ 85 മേഖലകളിൽ മിനിമം കൂലിയുണ്ട്. ലേബർ കോഡിന്റെ നിർദ്ദേശം രാജ്യവ്യാപകമായി നാല് തൊഴിൽ മേഖലകളായി തിരിക്കും. ഇന്ത്യൻ തൊഴിൽ മേഖലയെ നാല് മേഖലകളായി തിരിച്ച് ഓരോ മേഖലയ്ക്കും പ്രത്യേകം പ്രത്യേകം കൂലി. നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കൂലിയുടെ സംരക്ഷണം അവ ഉറപ്പുവരുത്തുന്നില്ല. ഇതാണ് നിലപാട്. മെയ്ദിന പോരാട്ടം 8 മണിക്കൂർ ജോലി വ്യവസ്ഥ നേടിയെടുക്കാൻ വേണ്ടി പ്രധാനമായും കേന്ദ്രീകരിച്ചത് ആ മുദ്രാവാക്യത്തിലാണ്. എന്നാൽ ഇന്ന് നാം നേരിടുന്നത്, നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കാലത്ത് ഇന്ന് തൊഴിലാളി വർഗം നേരിടുന്നത് 8 മണിക്കൂർ ജോലി വ്യവസ്ഥ നിലനിൽക്കില്ല എന്നുള്ളതാണ്. 10 മണിക്കൂറും 12 മണിക്കൂറുമായി ജോലി സമയം മാറ്റാൻ ഈ ലേബർ കോഡിൽ നിർദ്ദേശമുണ്ട്. പാർലമെന്റ് പാസാക്കിയ ലേബർ കോഡ് നടപ്പിലാക്കാൻ കഴിയാതെ നിൽക്കുന്നത് സംസ്ഥാനങ്ങൾ ആവശ്യമായ ചട്ടങ്ങൾ രൂപീകരിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ ചട്ടങ്ങൾ രൂപീകരിക്കുക എന്നത് പ്രധാന നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ടാണ് ചട്ടങ്ങൾ രൂപീകരിക്കുന്നതെങ്കിൽ കേന്ദ്ര നിയമത്തിനകത്ത് നിന്നുകൊണ്ട് ചട്ടങ്ങൾ രൂപീകരിക്കണമെന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശം. അപ്രകാരമാണ് ചട്ടങ്ങൾ രൂപപ്പെടുത്തുന്നത് എങ്കിൽ തൊഴിലാളികൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആനുകൂല്യങ്ങളും നിലനിൽക്കില്ല. അത് സംരക്ഷിക്കും.